നന്ദൻകോട് കൂട്ടക്കൊലക്കേസ് പ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവും 15 ലക്ഷം രൂപ പിഴയും. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി 6 വിധി പ്രഖ്യാപിച്ചത്. ആകെ 26 വർഷത്തെ ജയിൽ ശിക്ഷയാണ് കോടതി വിധിച്ചത്.
2017 ഏപ്രിൽ 5-ന് കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് നടത്തിയ നന്ദൻകോട് കൂട്ടക്കൊലക്കേസിലാണ് പ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി 6 ശിക്ഷ വിധിച്ചത്. കുടുംബത്തോടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് അമ്മ ഡോക്ടർ ജീൻ പത്മ, അച്ഛൻ പ്രൊഫസർ രാജത്തങ്കം, സഹോദരി കരോളിൻ, ബന്ധു ലളിത എന്നിവരെയാണ് പ്രതി ക്രൂരമായി കൊലപ്പെടുത്തിയത്. കേസിൽ ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചത്. തെളിവ് നശിപ്പിക്കലിന് 5 വർഷവും വീട് നശിപ്പിച്ചതിന് 8 വർഷവും ഉൾപ്പെടെ 12 വർഷത്തെ ശിക്ഷ അനുഭവിച്ച ശേഷമാണ് ജീവപര്യന്തം ശിക്ഷ ആരംഭിക്കുക. കേസിൽ ആകെ 26 വർഷം ശിക്ഷ അനുഭവിക്കണം. കൊല്ലപ്പെട്ട 4 പേരുടെ ആശ്രിതർക്ക് 3 ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷവിധിയായുള്ള 3 ലക്ഷം രൂപയും ചേർത്ത് 15 ലക്ഷം രൂപ പ്രതിയുടെ അമ്മയുടെ സഹോദരൻ ജോസിന് നഷ്ടപരിഹാരമായി നൽകാനും കോടതി വിധിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. എങ്കിലും വിധിയിൽ തൃപ്തിയുണ്ടെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു.
ഇതിനകത്ത് 4 ഹെഡ് ലൈഫ് ഇംപ്രസ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കോമ്പൻസേഷനും പിന്നെ 436 വീട് തീ കത്തിച്ചതിന് വേണ്ടി 7 വർഷത്തെ തടവും പിന്നെ 201 തെളിവ് നശിപ്പിച്ചതിന് 5 വർഷത്തെ തടവും പറഞ്ഞു. അപ്പം കോടതി പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത് ഈ 7 വർഷത്തെ തടവ് 436-ൻ്റെത് ആദ്യം അനുഭവിക്കണം, അതിനുശേഷം ഈ 5 വർഷം 201-ൻ്റെ അനുഭവിക്കണം. അതിൽ രണ്ടിലും സെറ്റ് ഓഫ് ഇല്ല. അപ്പോൾ ഈ 12 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതൊരു വിചിത്രമായ വിധി തന്നെയാണ്. തീർച്ചയായിട്ടും അതിൽ പ്രോസിക്യൂഷൻ സാറ്റിസ്ഫൈഡ് ആണ്.
കൂടുതൽ ശിക്ഷ ആവശ്യപ്പെട്ട് മേൽക്കോടതിയെ സമീപിക്കുന്ന കാര്യം ഉന്നത ഉദ്യോഗസ്ഥരുമായി ചേർന്ന് തീരുമാനിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനും വ്യക്തമാക്കി.
അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ പിന്നെ തൃപ്തനാണ്. പിന്നെ അതിൽ കൊടുക്കാവുന്നത്രയും ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഇല്ലെങ്കിൽ കൂടിയും അതിനകത്ത് കൊടുക്കാവുന്ന മാക്സിമം പണിഷ്മെൻറ്റ് കോടതി തന്നിട്ടുണ്ട്. ഇതിനെ വിധി കിട്ടിയതിന് ശേഷം പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് പിന്നെ ആലോചിച്ചതിന് ശേഷം അതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കും.
പ്രതിയുടെ പ്രായവും മാനസിക രോഗത്തിന് ചികിത്സ തേടുന്നതും പരിഗണിച്ച് ശിക്ഷയിളവ് നൽകണമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. സാഹചര്യ തെളിവിന്റെയും ഡിജിറ്റൽ തെളിവുകളുടെയും കൂടി അടിസ്ഥാനത്തിലാണ് കോടതി വിധി പറഞ്ഞത്.
പ്രമാദമായ നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിൽ ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചത്. പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് വധശിക്ഷയാണെങ്കിലും സാഹചര്യ തെളിവുകളുടെ ഉൾപ്പെടെയുള്ള അടിസ്ഥാനത്തിലാണ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ബിജു മുരളീധരനൊപ്പം രജിത് കുമാർ, Amrita News, തിരുവനന്തപുരം.